ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ സുബിന്റെ കല്യാണത്തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസമായി നമുക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തലേന്ന് ഞങ്ങൾ ഓഫീസൊക്കെ കഴിഞ്ഞ് എല്ലാവരുമായിട്ട് കല്യാണ ചെറുക്കനെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിൽ പോയതാണ്. ഇത് വീട് വീടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം ചെറുക്കനെ കാണാൻ വേണ്ടി എല്ലാവരും വീട്ടിലിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്. ഇത് അവിടെ ഇരുന്നൊരു ഫോട്ടോയാണ്. എല്ലാവരും ഒരുമിച്ചാണ്, നല്ല സന്തോഷമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എല്ലാവരും ഒരുമിച്ച് പോയി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു, സംസാരിച്ചു. അപ്പോൾ അവിടെ ഇരിക്കുന്ന പിക്ചേഴ്സൊക്കെയാണിത്. ഞങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. പ്രിൻസ്, ഇത് ഇതാണ് കല്യാണ ചെറുക്കൻ കേട്ടോ. കല്യാണ ചെറുക്കൻ എല്ലാവർക്കും കൊണ്ട് മിഠായി തരുവാണ്. അതിനിടയിൽ ഷെറിൻ കൊണ്ടുവന്ന വ്യാജേന ഒരു ഗിഫ്റ്റ് കൊടുക്ക് കൈമാറുവാണ്. കല്യാണ ചെറുക്കന് വളരെ സന്തോഷമായി. പക്ഷേ അതവിടെ ഇരുന്ന് വേറെ ആരോ കൊണ്ടുവന്ന് വെച്ച ഗിഫ്റ്റായിരുന്നു എടുത്ത് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു, കുറേ നേരം സംസാരിച്ചു, മിഠായിയൊക്കെ കഴിച്ചു. അതിന്റെ ഇടയിൽ ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. വീടിന്റെ ടെറസിന്റെ മുകളിലായിരുന്നു കേട്ടോ ഫുഡൊക്കെ ഏർപ്പാട് ചെയ്തത്. അപ്പവും കറിയും ഉണ്ടായിരുന്നു, പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് വരുന്നു. ഇതാ ഫുഡൊക്കെ വന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും വയറ് നിറച്ച് ആഹാരമൊക്കെ.